നൽക്കത്തായ സമുദായം ഇങ്ങോട്ട് അങ്ങനെ കൂടുതലില്ല. അപ്പോൾ അറിയാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ അന്നേരം ഈ പണ്ടുകാലം ഈ theyyam ഇതുപോലെ കെട്ടാൻ വേണ്ടിയിട്ട് ഈ വേലൻ സമുദായത്തിനെ നിയോഗിച്ചതാന്ന് പറയുന്നു. സ്വരൂപം മാറുമ്പോൾ എല്ലാം മാറുന്നത് ഉണ്ട്. സ്വരൂപം മാറുമ്പോൾ എല്ലാം മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ 6 നാട്ടിൽ 100 ഭാഷ എന്ന് പറഞ്ഞ പോലെ എല്ലാം മാറുന്നത്. ഇപ്പോൾ ഇളംകുട്ടി സ്വരൂപം, അള്ളട സ്വരൂപം, കുമ്പഴം 3000 വട്ടം നാട്ടിനകത്തുള്ള 104 കന്നുകാലി പശുക്കള പൈതങ്ങളി ഒരു രാവ് കൊണ്ട് ഭക്ഷിക്കുന്നു. അപ്പോൾ അത് അറിയുന്നത് കുമ്പഴം 3000 വട്ടം നാട് വാഴുന്ന ഉടയവര്.
അല്ലട സ്വരൂപത്തിൽ നൽക്കത്തായ സമുദായവും അതുപോലെ തന്നെ കോല സ്വരൂപത്തിൽ തുളുവേല സമുദായമാണല്ലോ കുണ്ടോറ ചാമുണ്ഡി കെട്ടിയാടുന്നത്. ഈ സ്വരൂപം മാറുമ്പോൾ ഈ തെയ്യത്തിന്റെ രൂപത്തിലും അതുപോലെ തന്നെ സങ്കല്പത്തിലും വല്ല മാറ്റവും വരുന്നുണ്ടോ?
ഇപ്പോൾ ഇളംകുട്ടി സ്വരൂപം, അള്ളട സ്വരൂപം, കോല സ്വരൂപം, നേരിയൂട്ട് സ്വരൂപം, തെക്കൻകുട്ടി സ്വരൂപം, വടക്കൻകുട്ടി സ്വരൂപം, ഇങ്ങനെ സ്വരൂപം പാടുണ്ട്. അപ്പോൾ ഈ കുണ്ടൂർ ചാമുണ്ഡി ഇളംകുട്ടി സ്വരൂപത്തിലുണ്ട്. ഇളംകുട്ടി സ്വരൂപത്തിലും അള്ളട സ്വരൂപത്തിലും ഏകദേശം ഒരു പകുതി ഭാഗം അവർ നൽക്കസായ സമുദായം തന്നെ കെട്ടുന്നത്. പക്ഷേ ഈ ക്ലായിക്കോട് മുതൽ ഇങ്ങോട്ടേക്ക് പിന്നെ നമ്മളെ വേലൻ സമുദായക്കാരനാണ് കെട്ടുന്നത്. എന്താ വെച്ചാൽ അവരുടെ ഈ ക്ലായിക്കോട് മുതൽ ഇങ്ങോട്ടേക്ക് അവകാശക്കാർ നമ്മളെ കുണിയൻ അവിടെയുള്ള നമ്മളൊരു ഏട്ടനാണ്, എൻ്റെ മുത്തപ്പൻ്റെ മോൻ തന്നെ. അവരതാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അവകാശം. അത് വേലൻ സമുദായക്കാർ തന്നെയാണ് നമ്മൾ തന്നെ കെട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഐതിഹ്യം ഇങ്ങനെ അത് എന്തുകൊണ്ടാണ്, ഐതിഹ്യമല്ല, അത് നൽക്കത്തായ സമുദായം ഇങ്ങോട്ട് അങ്ങനെ കൂടുതലില്ല. അപ്പോൾ അറിയാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ അന്നേരം ഈ പണ്ടുകാലം ഈ theyyam ഇതുപോലെ കെട്ടാൻ വേണ്ടിയിട്ട് ഈ വേലൻ സമുദായത്തിനെ നിയോഗിച്ചതാന്ന് പറയുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നതാണെന്നും പറയുന്നു. പിന്നെ ഈ നമ്മളെ ഈ ഈ നാട്ടിലേക്ക് അങ്ങനെയാണ് ആ ഒരു ഇത് പറയുന്നത്. പിന്നെ ഈ വേലൻ സമുദായം 5 വിഭാഗമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതായത് പിന്നെ അഞ്ഞൂറ്റാൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് സാമുദായികമായി അവർ വേലന്മാരാണ്. പക്ഷേ എങ്കിൽ അതിലൊരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്. അവരെ ഈ ആചാരം പേരാണ് അഞ്ഞൂറ്റാൻ വരുന്നത്. അതുപോലെ ഇപ്പോൾ മുന്നൂറ്റാന്മാർ ഇങ്ങോട്ട് ഈ വടകര, കോഴിക്കോട്, തലശ്ശേരി ആ ഭാഗങ്ങളിലെല്ലാം മുന്നൂറ്റാന്മാരുണ്ട്. മുന്നൂറ്റാന്മാർ ഈ നമ്മളെ ഇത് കെട്ടുന്നില്ലേ, മേമുണ്ടൻ വേട്ടക്കൊരുമകൻ, ഈ ഇവിടെ കാരാട്ട് നീലിയാർ ഭഗവതി ക്ഷേത്രത്തിൽ മുന്നൂറ്റന്മാർ, അവരും വേലന്മാർ തന്നെയാണ്.
ആ.
പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തുളുവേലനല്ല, അത് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. നമ്മൾ പൂർവികരായാലും നമ്മുടെ അച്ചാച്ചന്മാരായാലും മറ്റാരായാലും നമ്മളോട് അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ഇപ്പോഴും വേലൻ എന്ന് തന്നെയാണ്. തുളുവേലൻ എന്നുള്ളത് അത് ആരാന്ന് പറഞ്ഞു കൊടുത്തത് അത് നമ്മളോട് കുറേ ആളിങ്ങനെ ചോദിച്ചായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ തുളുവേലനല്ല, നമ്മളെ ശരിക്കും ഈ പിന്നെ വേലന്മാർ തന്നെയാണ്. ഈ തുളുവേലൻ എന്നല്ല, ഈ തുളു മാവിലനുണ്ട്, തുളു മാവിലനും പിന്നെ മലയാള മാവിലനും, അവരെയും ഈ സർട്ടിഫിക്കറ്റ് വരുന്നത് വേലൻ തന്നെയാണ്. ചിലപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഈ 5 വിഭാഗം വരുന്നത്. അതായത് അഞ്ഞൂറ്റാൻ, മുന്നൂറ്റാൻ, കുണ്ടൂർ വേലൻ, പിന്നെ തുളുമാവിലരും മലയാള മാവിലരും. അങ്ങനെയാണ്. അത് ശരിക്കും ഈ വേലൻ പക്കല കോലം എന്ന് തന്നെ പറയാം, അങ്ങനെ തന്നെ ഉണ്ട്, ആ ഒരു ചൊല്ലന്നെ ഉണ്ട്, വേലൻ പക്കല കോലം. അപ്പോൾ ഈ 5 വിഭാഗക്കാർക്ക് അഞ്ച് പിന്നെ അതുകൊണ്ട് തെയ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കെട്ടിയാടുന്ന തെയ്യങ്ങളൊന്നും പിന്നെ ഈ മലയാള മാവിലർ അവർ അങ്ങനെ കെട്ടുക. മലയാള മാവിലർ പറഞ്ഞാൽ ഇവരെന്നെ, ഞാൻ ഈ വേലന്മാർ തന്നെ അവരും, ഈ തമ്മിയമ്മ, വരാളിയമ്മ, ആനാടി ഭഗവതി, അങ്ങനെ ഒക്കെ പറഞ്ഞ തെയ്യം കെട്ടുന്ന ആൾക്കാരുണ്ട്. അവർ തെയ്യം നമ്മൾ കെട്ടില്ല, നമ്മൾ തെയ്യം അവർ കെട്ടില്ല. അതുപോലെ ഇപ്പം മലയാള സമുദായത്തിൽപ്പെടുന്നത് ഒരു തെയ്യം മാത്രമേ നമ്മൾ കെട്ടാറുള്ളൂ, എന്ന് വെച്ചാൽ ഗുളികൻ. വേറെ തെയ്യങ്ങൾ കെട്ടൽ അപൂർവമാണ്, അങ്ങനെ കെട്ടലില്ല. പിന്നെ ഈ കരിവള്ളൂർ ഇല്ലത്തുണ്ട് ഒരു തെയ്യം കെട്ടുന്നത്, അതായത് പിന്നെ ഭൈരവനും ഒരു ഭൈരവൻ നമ്മളവർ കെട്ടുന്നുണ്ട്. ആ ഇല്ലത്ത് നമ്മളവരെ കെട്ടൽ. ഇതെങ്ങനെയാണത് കിട്ടിയിരുന്നില്ലതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ആ ഭാഗത്ത് അങ്ങനെ തെയ്യത്തിന് പോയില്ലല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പിന്നെ അവിടെ ഒരു വേറൊരു പ്രത്യേക തരമായിട്ടുള്ള തെയ്യം ആര്യവപ്പുരം എന്ന് പറഞ്ഞൊരു തെയ്യമുണ്ട്, അതും പിന്നെ നമ്മൾ ഇങ്ങനെ കെട്ടലുണ്ട്. അതന്നെ ഈ തുളുവേലൻ എന്നുള്ളത് അല്ല, നമ്മൾ ശരിക്ക് വേലൻ സമുദായം തന്നെയാണ് നമ്മളെ. നമ്മളെ പൂർവികരാരും തുളുവേലൻ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. സ്വരൂപം മാറുമ്പോൾ എല്ലാം മാറുന്നത് ഉണ്ട്, സ്വരൂപം മാറുമ്പോൾ എല്ലാം മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ 6 നാട്ടിൽ 100 ഭാഷ എന്ന് പറഞ്ഞ പോലെ എല്ലാം മാറുന്നത്. ഇപ്പോൾ ഇളംകുട്ടി സ്വരൂപം, അള്ളട സ്വരൂപം, പിന്നെ കോല സ്വരൂപം, പിന്നെ നേരൂട്ട് സ്വരൂപം, അങ്ങനെയുള്ള സ്വരൂപങ്ങളൊരു കുറച്ചുണ്ട്. അപ്പോൾ മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ ഈ അള്ളട സ്വരൂപത്തിൽ കെട്ടുന്നത് പോലെയല്ല കോല സ്വരൂപത്തിൽ. കുണ്ടൂർ ചാമുണ്ഡിക്ക് കോല സ്വരൂപത്തിൽ മാറ്റം തന്നെയാണ്. അള്ളട സ്വരൂപത്തിൽ ആണ് ഈ നമ്മളെ പയ്യന്നൂർ ഭാഗം, പിന്നെ ഈ കുണിയൻ, നീലേശ്വരം, അത് ഏകദേശം ഒരു ഈ പഴയങ്ങാടി കടവ് അപ്പുറം വരെ വരും. അതായത് മാടായി ഭാഗം, പിന്നെ വെങ്ങര, അടുത്തില ആ ഭാഗത്തെല്ലാം കുണ്ടോർ ചാമുണ്ടിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇളങ്കോലം ഉണ്ട്. അതായത് കൊടിയിൽ വെച്ച് കലാശം, പിന്നെ ആ തീ പിന്നെ കടിക്കുന്ന പിന്നെ ആ ഒരു ചടങ്ങ് അതെല്ലാം ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് പഴയങ്ങാടി കടവ് ഇപ്പുറം ഭാഗത്ത്, അതായത് പഴയങ്ങാടി പാലത്തിന് ഇപ്പുറം ഈ ചെറുകുന്ന് ദേശം, ഇങ്ങനെ ഉള്ള ഒരുപാട് ദേശമുണ്ട്. ചെറുകുന്ന്, പാപ്പിനിശ്ശേരി, മാങ്ങാട്, കുറ്റിക്കോൽ വരെയുണ്ട് നമ്മളതിര്. നമ്മുടെ ജന്മാവാസത്തിൻ്റെ അതിര് കുറ്റിക്കോൽ വരെയാണ്. കുറ്റിക്കോൽ കടവ് ഇപ്പുറമാണ് അത്ര വരെയുണ്ട് നമുക്ക്. അപ്പോൾ ഈ ആട തെയ്യത്തിന് ഈ ഇളങ്കോലത്തിൻ്റെ ചടങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ ഈ മഴീച്ചാമുണ്ടിയിലെ ആ ഒരു ചടങ്ങാണ് നമുക്ക് ഇങ്ങോട്ടെല്ലാം. അതായത് തെയ്യം പിന്നെ അരങ്ങിൽ പോയ ഉടനെ കൊടിയില വാങ്ങുക, കൊടിയില വാങ്ങി വടക്കേ ഭാഗത്ത് പുറത്തിട്ട് എല്ലാം വെച്ചിട്ട് തെയ്യം ഉറഞ്ഞ് തെക്കനാട്ടാകും. തെക്കനാട്ടാടൽ അങ്ങനെയാണ് നമ്മൾ പറയുക. തെക്കനാട്ടാടലാണ് ഇങ്ങോട്ട്. അതിന് ചില സ്ഥലത്ത് നമുക്ക് തെയ്യത്തിന് തോറ്റമുണ്ട്. അതായത് തോന്തോട് പാലം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പാലമുണ്ട്. കുഞ്ഞിമംഗലത്തിനും ഈ ചെറുതാഴത്തിനും ഇടയിലാണ് ആ ഒരു പാലം. അപ്പോൾ ഈ തോന്തോട് പാലം ഇപ്പുറം വിട്ടാൽ കുണ്ടൂർ ചാമുണ്ടിക്ക് തോറ്റമുണ്ട്, ഒരുപാട് സ്ഥലത്ത് തോറ്റമുണ്ട്. അത് നമ്മളുണ്ടാക്കിയതല്ല, മുമ്പ് പൂർവികർ ചെയ്യുമ്പോഴുള്ള എല്ലാ കാര്യങ്ങളാണ്. അതിൽ ചില സ്ഥലത്ത് ഈ വട്ടപ്പുറത്തിട്ട് വരും. അതായത് മടിച്ചാമുണ്ടിയുടെ അതേപോലെ തന്നെയാണ് ആ പുറത്തിട്ടിൻ്റെ ആ ഒരു ഷേപ്പെല്ലാം വരില്ല. എന്ന് വെച്ചാൽ വട്ടത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കുണ്ടൂർ ചാമുണ്ടിയുടെ പുറത്തിട്ടിന് പറയുന്ന പേര് പമ്പട എന്നാണ് പറയുക. പക്ഷേ എങ്കിൽ ഇങ്ങോട്ട് പമ്പട കിട്ടുന്ന സ്ഥലമുണ്ട്. പിന്നെ ഈ തോറ്റം ഉള്ളിടത്ത് ഈ വട്ടപ്പുറത്തിട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഈ സ്വരൂപം മാറ്റത്തിന് ഇങ്ങനെ മാറ്റം വരുമ്പം അതിൻ്റെ ചടങ്ങിലും എല്ലാം വ്യത്യാസമുണ്ട്.
സങ്കല്പം ഒന്നുണ്ടല്ലോ.
സങ്കല്പം പിന്നെ കുണ്ടൂർ ചാമുണ്ടിയുടെ സങ്കല്പം തന്നെയാണ്. പിന്നെ അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ എങ്കിൽ ചടങ്ങിൽ വ്യത്യാസം വരും.
വെറുതെ ഒരുപാട് തെയ്യങ്ങൾ കെട്ടിയില്ലേ, അതിലിപ്പോൾ ഏതെങ്കിലും ഒരു തെയ്യം കെട്ടുമ്പോൾ എന്തെങ്കിലും വൈകാരികമായോ എന്തെങ്കിലും മറക്കാൻ പറ്റാത്തതായിട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട്. വൈകാരികമായ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനിതുപോലെ താവം ചെറുമ്പക്കാവുന്ന് അന്ന് ഞാൻ പുറത്തമ്മയായിരുന്നു കെട്ടിയത്. അപ്പോൾ പുറത്തമ്മ ഇങ്ങനെ വീടുകളിലെല്ലാം പോകണം. അപ്പോൾ ചീർമ്പക്കാവിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ ഇതുപോലെ പുറത്തമ്മ പോയപ്പോൾ അവിടെ ഒരു അവിടുത്തെ ഒരു അമ്മ മാല കാണാണ്ടായി. അവരുടെ ആ മാല കാണാണ്ടായ ഒരു സങ്കടം അത് കരഞ്ഞുകൊണ്ട് ആണ് ദൈവത്തോട് പറഞ്ഞത്. അപ്പോൾ പുറത്തമ്മ അതിൻ്റെ പ്രതിവിധിയും പരിഹാരവും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് എന്തായാലും ഞാൻ തിരിച്ചു തരും എന്നുള്ളത് തന്നെ ദേവി അങ്ങോട്ട് മറുപടി പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ മാല കിട്ടി. അങ്ങനെ ഒരു അനുഭവം തെയ്യത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ പിന്നെ വേറൊരു മറക്കാൻ കഴിയാത്തൊരു അനുഭവം കൂടി ഉണ്ട്. അതായത് കഴിഞ്ഞ വർഷം നരീക്കാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൊറത്തമ്മ കഴിച്ചതാണ്. അത് അവിടെ 3 തെയ്യം ഉണ്ടായി. കൊറത്തമ്മ കൽപ്പന കൊറത്തമ്മ കൂടാതെ 2 നേർച്ച കൊറത്തമ്മ ഉണ്ടായി. അപ്പോൾ ഇളയപ്പൻ എന്നോട് പറഞ്ഞു ഒരു കൊറത്തമ്മ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കൊറത്തമ്മ ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ ബാക്കിയുള്ള ഒരു കൊറത്തമ്മയായിരുന്നു. അപ്പോൾ അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അതായത് തെയ്യം കീഞ്ഞു, പിന്നെ അവരോട് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മക്ക, മദീന, പൊന്നാനി, അറബിക്കെട്ട്, വാണവർ സൂപ്പി, പൂക്കോയത്തങ്ങൾ അങ്ങനെ പറഞ്ഞ്, പിന്നെ ചേരമാൻ പെരുമാള കാലത്തെ രാജമുദ്ര ഇതെല്ലാം വെച്ച് 11 കല്ല് കരിങ്കല്ല് വെച്ച് 11 പള്ളി ഉണ്ടാക്കിയത്. പിന്നെ അവരെ 17 റക്കായത്ത് അനുഷ്ഠിക്കുന്നത്, 5 നേരത്തെ നമസ്കാരം, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. പിന്നെ ആ തെയ്യത്തിന് പുറത്ത് നമുക്ക് ഭാരണ തന്നതെല്ലാം ആ മുസ്ലിം പെണ്ണുങ്ങൾ തന്നെയാണ്. അവർ പിന്നെ ചോറും കറിയും എല്ലാം വിളമ്പി തന്ന് എല്ലാം മുൻകൈ എടുത്ത് ചെയ്തതും എല്ലാം അവരെ തന്നെയാണ്. അപ്പോൾ അതൊരു മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്. എന്നാൽ തെയ്യം കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ക്ഷേത്രക്കാർക്കും പിന്നെ കുടുംബാംഗങ്ങൾക്കും അവർക്കെല്ലാം നല്ല ഇഷ്ടമായി തെയ്യം. അപ്പോൾ എല്ലാവരും പറഞ്ഞു തെയ്യം നല്ല പിന്നെ ഉഷാറായി എന്ന് പറഞ്ഞ ആ ഒരു മനസ്സന്തോഷവും പിന്നെ മനസ്സുഖവും അവർ നല്ലൊരു അനുഭൂതിയാണ്. അങ്ങനെ ഒരനുഭവം കൂടി എൻ്റെ ഈ തെയ്യ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
ഈ ചില കാവുകളിലൊക്കെ ഈ കുണ്ടൂർ ചാമുണ്ടിയുടെ പള്ളിയറ മതിൽക്കെട്ടിന് പുറത്തായിട്ട് കാണുന്നുണ്ട്. എന്താണ് അതിന്റെ സങ്കല്പം? എന്താണ്
അതിൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുണ്ടൂർ ചാമുണ്ടിയുടെ പള്ളിയറ അധിക സ്ഥലത്തും പുറത്ത് തന്നെയാണ്. പക്ഷേങ്കിൽ അതിന് പ്രത്യേകിച്ച് പിന്നെ വേറൊരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ചാൽ പുറംകാവൽക്കാരായിട്ട് ഇരുത്തിയിട്ടുണ്ട് കുറേ സ്ഥലത്ത് കുണ്ടൂർ ചാമുണ്ടി. കുണ്ടൂർ ചാമുണ്ടി, പുറത്തേമ്മ, മോന്തിപ്പാറ. പുറംകാവൽക്കാർ ഇപ്പോൾ നമ്മളെ പുറംകാവൽക്കാരത്തായിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. വലഭാഗം കുണ്ടൂർ ചാമുണ്ടി ഉള്ള സ്ഥലവുമുണ്ട്. അതായത് എടാട്ട് കണ്ണങ്ങാട്ട് കുണ്ടൂർ ചാമുണ്ടി വലഭാഗത്താണ്. അതായത് കണ്ണങ്ങാട്ട് ബോധി, പിന്നെ കുളുന്താട്ട് ബോധി, പുതിയ ഭഗവതി 3 പേരും കൽപ്പിച്ച് കൊടുക്കുന്നതാണ് കുണ്ടൂർ ചാമുണ്ടിക്ക് പിന്നെ വലഭാഗം. അതായത് അതിനൊരു കഥയുമുണ്ട്. ഈ കുണ്ടൂർ ചാമുണ്ടി അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, അതായത് കണ്ടോത്തും ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വെച്ചാൽ ഈ പെരുമ്പി പാലം പിന്നെ പുഴ മുറിച്ച് കടക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് മാതാവ് വരുന്നത്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഈ 3 തെയ്യം പെരുമ്പി പാലത്തിൻ്റെ കടവിൻ്റെ അപ്പുറം നിൽക്കുന്നു. അപ്പോൾ ചോദിക്കും എന്നാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ അവർ പറയും പെരുമ്പി പാലം കടക്കാൻ കഴിയില്ല, 340 പിന്നെ കൂടിലവരെ തടവുണ്ട്, അതുകൊണ്ട് വിടുന്നില്ല എന്ന് പറയും. അന്നേരം ചാമുണ്ഡിയമ്മ പറയുന്നതാണ്, ശാസ്താവിനെക്കാളും വലിയൊരാളെന്നല്ല 340 തൻ്റെ കൂടെ ഉണ്ടായവരല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഈ 140-ന്റെ കോട്ടക്ക് തീ കൊളുത്തിയിട്ട് ഈ മൂന്നാളി പെരുമ്പിപ്പുഴ മുറിച്ച് കടത്തുന്നത് കുണ്ടോർച്ചാമുണ്ടിയാണ്. അങ്ങനെ ഈ എടാട്ട് ആടെ സ്ഥാനം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ മൂന്ന് തെയ്യത്തിന് ഇപ്പുറത്തെ കരക്കേക്ക് എത്തിച്ചത് കുണ്ടൂർ ചാമുണ്ടിയാണ്. കുണ്ടൂർ ചാമുണ്ടിക്ക് അതിൽ വലിയ പിന്നെ ഒരു പങ്കുണ്ട്. അതായത് അത് നമ്മളെ മുമ്പ് സ്ഥാനത്ത് തന്നെ പറയും. ഈ എടാട്ട് ഇപ്പോൾ ലാഭം 12 മുതൽ 30-ാം തീയതി വരെ തെയ്യമുണ്ട്. അപ്പോൾ അവരെ ഏറ്റവും പ്രധാനപ്പെട്ട തെയ്യമാണ്. എല്ലാ വീടുകളിലും കഴിക്കണം ഈ തെയ്യം. അത് 12-ാം തീയതി മുതൽ ഇങ്ങനെ തുടങ്ങും. 15-ാം തീയതി മുതൽ അങ്ങോട്ട് എടാട്ട് പിന്നെ തെയ്യത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം 30-ാം തീയതി വരെ ആ ഭാഗത്ത് തന്നെ തെയ്യം. അപ്പോൾ അവിടുത്തെ ആ തെയ്യത്തിന് മുമ്പ് സ്ഥാനത്ത് തന്നെ ഇത് കൃത്യമായിട്ട് ആ രീതി അവർ ഈ ഒരു കാര്യം കേൾക്കാനായിട്ട് തന്നെ ആളുകൾ നിൽക്കും. അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കഥയുമുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലഭാഗം ഉണ്ട്. വലഭാഗം ആടെ മാത്രമല്ല, പിന്നെയും വലഭാഗമുള്ള സ്ഥലങ്ങളും ഉണ്ട്. അതൊന്നും എനിക്ക് ശരിക്കും അത്ര ഓർമ്മയില്ല. ഞാൻ പിന്നെ ഇത് ഓർത്ത് ഞാൻ പറയുന്നതാണ്. കൃത്യമായിട്ട് വലഭാഗത്ത് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം പുറം കാവൽക്കാരായിട്ട് ഇരുത്തിയത് തന്നെയാണ് മാതാവ്. അത് തന്നെയാണ് അതിന്റെ കാര്യം. അല്ലാതെ വേറെ അങ്ങനെ ഒരു ഇത് എന്താ പറയണ്ടത്, ഒരു വേർതിരിവ് വെച്ചിട്ടുള്ള ഇതൊന്നല്ല.
ഏറ്റവും ബെസ്റ്റ് എന്തെന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും. മറ്റെവിടെയാണെങ്കിലും അവളായിരിക്കണം ബെസ്റ്റ്. കാരണം അവൾ എന്റെ മകളല്ലേ. സൗപർണിക കോക്കനട്ട് ഓയിൽ, നാളികേരത്തിന്റെ നന്മ. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന തേങ്ങ അത്യാധുനിക ടെക്നോളജിയിൽ ഡ്രൈ ചെയ്തെടുക്കുന്നതിനാൽ രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യമില്ലാതെ പരിശുദ്ധമായ വെളിച്ചെണ്ണ എപ്പോഴും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. സൗപർണിക കോക്കനട്ട് ഓയിൽ.
ഈ കുണ്ടോർ ചാമുണ്ടിയെ കുണ്ടോറപ്പന്റെ ദാസി എന്ന് പറയുന്നുണ്ട്. അതെന്താണ് അതിന്റെ സങ്കല്പം എന്താണ്?
അതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതെല്ലാം വെറുതെ ആള് ആരാന്ന് ഇതെല്ലാം പറഞ്ഞിരുന്നില്ലതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ കുണ്ടോറപ്പന്റെ ദാസ്യൊന്നല്ല കുണ്ടോർ ചാമുണ്ടി. കുണ്ടോർ ചാമുണ്ടി കുണ്ടോറ് എത്തിപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ദാരിക നിഗ്രഹം കഴിഞ്ഞിട്ട് നേരെ കാവേരിയിൽ കുളിക്കാൻ പോയിടത്താണ് കുണ്ടോർ തന്ത്രിക്ക് ഈ മാതാവിനെ കിട്ടുന്നത്. അപ്പോൾ കുണ്ടോർ വാഴും തന്ത്രിയും എട്ടില്ലം വാഴും തന്ത്രിയും ഇവർ രണ്ടാളാണ് ജപിച്ചിട്ട് ചെമ്പുകിടാരത്തിൽ ഉറപ്പിച്ചിട്ടാണ് ഈ മാതാവിനെ പിന്നെ കൂട്ടിയിട്ട് അവർ വരുന്നത്. അപ്പോൾ വരുന്ന വരുത്തിൽ നല്ല ക്ഷീണം തോന്നി അവർ ചെമ്പുകിടാരം താത്ത് വെച്ചു. താത്ത് വെച്ചിട്ട് അതെല്ലാം ചെയ്യുന്നത് ദേവി തന്നെയാണ്. ഇവർക്ക് ക്ഷീണം കൊടുക്കുന്നതും പിന്നെ കാറ്റ് വീശുന്നതും എല്ലാം ദേവി തന്നെയാണ് അതിന്റെ ആ മായാലോകമെല്ലാം അവിടെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ ചെമ്പുകിടാരം പൊട്ടിപ്പടർന്നിട്ട് കുമ്പഴം 3000 പട്ടണം, അതായത് കുമ്പഴം 3000 പട്ടണം നാട്ടിലാണ്, ആടെയാണ് ഈ ചെമ്പുകിടാരം പൊട്ടുന്നത്. ചെമ്പുകിടാരം പൊട്ടിയപാടെ തന്നെ കുമ്പഴം 3000 പട്ടണം നാട്ടിനകത്തുള്ള അങ്ങനെയാണ് ആ ഒരു ഇത് ദൈവത്തിന്റെ ആ ഒരു മുമ്പ് സ്ഥാനത്ത് പറയുന്നതാണ് ഞാൻ പറയുന്നത്.
കുമ്പഴം മൂവായിരം പട്ടം നാട്ടിനകത്തുള്ള 104 കന്നുകാലി പശുക്കളെ പൈതങ്ങളെ ഒരു രാവ് കൊണ്ട് ഭക്ഷിക്കുന്നു. അപ്പോൾ അത് അറിയുന്നത് കുമ്പഴം മൂവായിരം പട്ടം നാട് വാഴുന്ന ഉടയവർ അവർ ചിന്തിച്ചറിയുന്നത്, അതായത് പ്രശ്നം വെച്ചറിയുമ്പോൾ പിന്നെ ഇങ്ങനെ ദുഷ്ടൻ ദാരികനെ നിഗ്രഹിച്ച കാളിയാകുന്ന ഉന്മകളുണ്ട് നമ്മളെ കുമ്പഴം മൂവായിരം പട്ടണം നാട്ടിനകത്ത് വന്നിട്ട്. അപ്പോൾ അതിന് ഒരു പരിശാന്തി കണ്ടിട്ടെങ്കിൽ കുമ്പഴം മൂവായിരം പട്ടണം നാട് എല്ലാം മുടിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മാതാ അഭയം പറഞ്ഞിട്ട് ഈ പിന്നെ മാതാവിനെ കുമ്പഴം മൂവായിരം പട്ടണം നാട് വാഴുന്ന ഉടയവർ പറയുന്നതാണ്, കുണ്ടോറപ്പൻ്റെ വലതുഭാഗത്ത് കരിങ്കൽ കട്ടിലയോടെ പൊന്നിൻ്റെ ചങ്ങലയിട്ട് തളർത്തു, അങ്ങനെയാ പറഞ്ഞത്. അങ്ങനെ തളർത്തിയ മാതാവാണ്. അതല്ലാണ്ട് കുണ്ടോറപ്പൻ്റെ ദാസിയൊന്നുമല്ല. അങ്ങനെ പിന്നെ ഈ മൂവായിരം പട്ടണം നാട് വാഴുന്ന ഉടയവരാണ് ഈ ഇത് കൊടുക്കുന്നത്. പിന്നെ അവിടെ സ്ഥാനം മാതാവിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അത് പിന്നെ മഹാവിഷ്ണു ആണ് കുണ്ടോറപ്പൻ. അപ്പോൾ കുണ്ടോറപ്പനും കൂടി സമ്മതിച്ച് ഈ ദേവിക്ക് അവിടെ പിന്നെ ആ ദേശത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ദേശത്തിൻ്റെ തന്നെ നാഥയാണ് പിന്നെ കുണ്ടോർ ചാമുണ്ഡി. അങ്ങനെയാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് കുണ്ടോറപ്പൻ്റെ ദാസിന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എന്താ വെച്ചാൽ നമ്മുടെ മുമ്പ് സ്ഥാനത്തിൽ പറയുന്നതൊക്കെ ഇങ്ങനെയാണ്. അത് പിന്നെ ഇതിപ്പോൾ ആരോ വേറെ രീതിയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ആരോ അങ്ങനെ പറഞ്ഞു കൊടുത്തതായിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ അതുപോലെ നമ്മളെ മറ്റ് ജില്ലകളിലൊക്കെ ഈ തെയ്യം എന്ന പേരിൽ എന്തൊക്കെയോ പേക്കൂത്ത് നടത്തുന്നുണ്ട്. അതുപോലെ വേദികളിലൊക്കെ തെയ്യം കെട്ടുന്നതൊക്കെ, ഇതിനെക്കുറിച്ചൊക്കെ ഭരതേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ജാഥകളിൽ, ഘോഷയാത്ര, വേദികളിൽ ഇതൊന്നും തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാനിതുവരെ വേദികളിലൊന്നും പോയി തെയ്യം അവതരിപ്പിച്ചിട്ടുമില്ല. ഞാൻ കെട്ടുന്ന നമ്മളെ എല്ലാ മൂർത്തികളും കാവിൽ കെട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ പൊതുവേദികളിൽ അവതരിപ്പിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒരാളോ അല്ലെങ്കിൽ നമ്മൾ ഇനി എത്ര ആൾ ചേർന്നിട്ട് ഒരു തീരുമാനം എടുത്താലും ഇത് എന്തായാലും ആൾക്കാർ നടത്തും. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഇന്ന് എല്ലാ തെയ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തെയ്യക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. അതാണ് ഇന്നത്തെ ആ ഒരു കാലികമായിട്ടുള്ള അവസ്ഥ. തെയ്യത്തിൻ്റെ ഒരു സാധനം തെയ്യക്കാർക്ക് മാത്രമല്ല പുറമേയുള്ളവർക്കും ഉണ്ടാക്കാൻ അറിയാം. അത് പഠിപ്പിച്ചത് തെയ്യക്കാർ തന്നെയാണ്. എന്താ വെച്ചാൽ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ അത് വേണം ഇത് വേണം, അതിൻ്റെ ഫോട്ടോ വേണം ഇതിൻ്റെ ഫോട്ടോ വേണം എന്നെല്ലാം പറയുമ്പോൾ എല്ലാവരും വേഗം കൊടുക്കും. പിന്നെ നമ്മളൊന്നും ഇപ്പം അണിയറയിൽ ഒരാളെ ക്യാമറയും കൊണ്ട് കയറാൻ പാടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല. ഈ മുഖത്ത് എഴുതുമ്പോൾ ഈ മുഖത്ത് നമ്മളിപ്പോൾ എഴുതുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കും അവർ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ മുഖത്തായിരുന്നു കുണ്ടൂർ ചാമുണ്ഡി ഇതുപോലെ. അപ്പോൾ ഒരു ചങ്ങായി വന്നിട്ട് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണുന്നില്ല, ഇവൻ പിറകുന്ന എടുക്കുന്നത്, പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ മച്ചിനെ കണ്ടവൾ മച്ചിനെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്ത് പണിയെടുക്കുന്നത് ഈ അണിയറയിൽ, പിന്നെ നിങ്ങളിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത് നല്ല പറഞ്ഞിട്ട് ഓൻ ഇങ്ങനെ പറഞ്ഞ് അയാളെ തെയ്യമായിട്ട് അരങ്ങിലേക്ക് വരും, അന്നേരം നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞിട്ട് വിടുവായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവം, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഈ തെയ്യത്തിലെ സാധനം ആർക്കായാലും ഉണ്ടാക്കാൻ അവർക്ക് പ്രത്യേകിച്ചിട്ട് ഈ തെയ്യത്തിലെ ചടങ്ങൊന്നും നടത്തൊന്നും വേണമല്ലോ. ഇപ്പൊ വേദികളിൽ കെട്ടണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി രണ്ട് തുള്ളും തുള്ളിയാ പോരെ. അപ്പോൾ പുറമേയുള്ളവരും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ തെയ്യക്കാറും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഇതിനിടെ ഒരു സിനിമയിലെല്ലാം തെയ്യെല്ലാം കണ്ടു, ഇനി ആരാ ചെയ്തിരുന്നില്ലെന്ന് നമുക്ക് പറയാനില്ല, ഇത് ഏത് ഭാഗത്താ പോകുന്നു ആരാ പോകുന്നതെന്നും നമുക്ക് പറയാനും പറ്റൂല. പക്ഷേ ഇത് ഇല്ലാണ്ടിരിക്കാൻ ഒറ്റൊരു വഴിയേ ഉള്ളൂ. ഞാൻ പറയുന്ന ഈ വഴിയല്ലാതെ വേറൊരു വഴി അത് നടക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു തെയ്യം അനുഷ്ഠാനം ചെയ്യുന്ന ഒരാൾ, അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് പോകുന്നില്ല എന്ന് വിചാരിച്ചാൽ അത് പോകുന്നില്ല എന്ന് തന്നെ. അതുപോലെ എത്ര ആൾ ഈ തെയ്യം അനുഷ്ഠാനം ചെയ്യുന്നുണ്ടോ അവരെല്ലാവരും വിചാരിച്ചാൽ മതി. നമ്മൾ പൊതുവേദികളിൽ ഇത് അവതരിപ്പിക്കുക എന്ന് വിചാരിച്ചാൽ ഈ പിന്നെ തെയ്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഗുരുവാരന്മാർ നമുക്ക് തന്ന ഈ സൗഭാഗ്യം പൊതുവേദികളിൽ ആരും കിട്ടൂല. പിന്നെ പുറമേയുള്ളവർ പിന്നെ കെട്ടുന്നതിലിപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ ഈ പറയുന്ന കാര്യമാണ്, അതായത് പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കണം. എത്ര ആളുണ്ടോ അത്രയും ആൾക്കാർ, എന്നാൽ മാത്രമേ ഇത് നിൽക്കുള്ളൂ. അല്ലാത്തിടത്തോളം ഇതെന്തായാലും പൊതുവേദികളിലും മറ്റ് നാട് ഘോഷയാത്രയിലും എല്ലാം നമ്മൾ കാണേണ്ടി വരും. എന്തായാലും ഞാൻ പോവില്ല. എന്ന് വെച്ചാൽ എൻ്റെ ജീവനുള്ളിടത്തോളം കാലം പിന്നെ എൻ്റെ അനിയന്മാരുണ്ട്, നമ്മൾ ഒരു കുറച്ച് ആൾക്കാർ തന്നെയാണ് തെയ്യം കിട്ടുന്നത്. അപ്പോൾ നമ്മളാരും നമ്മളതിനെ എതിർക്കുന്നല്ലാണ്ട് ഇത്ര വരെ നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.